ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചെറിയ യാത്രാ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ഉച്ചഭക്ഷണം വെളിയിൽ നിന്ന് കഴിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ അത് പിന്നെ ഒരു യാത്രാ വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി. എന്താന്നല്ലേ, കാരണം നമ്മൾ പോകുന്ന സ്ഥലം അത്ര മനോഹരമായൊരു സ്ഥലമാണ്. ഞങ്ങളുടെ മാന്നാറിൽ നിന്ന് അവിടേക്ക് പോകാൻ അധിക ദൂരമൊന്നുമില്ല കേട്ടോ. എവിടാന്നല്ലേ പറയാം. നമ്മുടെ Alapuzha ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗരുഡാഗിരി കള്ളുഷാപ്പിലേക്ക്. കള്ളുഷാപ്പിലെ ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ Kuttanad സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ പിന്നെ അവിടെ കാണാനും കുറേ കാര്യങ്ങളുണ്ട്. Kuttanad ശരിക്കും Alapuzha ജില്ലയിൽ മാത്രമല്ല, അത് പത്തനംതിട്ട, കോട്ടയം, Alapuzha എന്നീ മൂന്ന് ജില്ലകളിലായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് Kuttanad. പക്ഷേ നമ്മുടെ ഈ ഗരുഡാഗിരി ഷാപ്പ് വന്നിട്ട് Alapuzha ജില്ലയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് Kuttanad ഇന്റെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഗരുഡാഗിരിയിലേക്ക് പോകാം. നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യമുള്ളൊരു സ്ഥലമാണ് ഗരുഡാഗിരി കേട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിയ സമയത്ത് അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അകത്ത് പാർക്കിംഗ് കിട്ടിയില്ല. ഞങ്ങൾ ചെന്ന അതേ സ്ഥലത്ത് ദേ ഇതുപോലെ ചെന്ന് നേരെ ഈ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഞങ്ങൾക്ക് ശേഷം വന്നവരും ഒക്കെ അവിടെ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടില്ലേ ഇവിടുത്തെ ഒരു മനോഹരമായ കാഴ്ച. രണ്ട് സൈഡിലും നിറയെ ഇങ്ങനെ വെള്ളം കിടക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു കൂട്ടം താറാവിന്റെ നല്ല കലപില ബഹളം കേട്ടു. അപ്പോൾ ഞാൻ കരുതി എന്നാ പിന്നെ ഇത് കണ്ടിട്ടില്ലാത്ത കുറേ കൂട്ടുകാരുണ്ടാവുമല്ലോ, കാരണം ഇത് Alapuzha ജില്ലക്കാർക്ക് വളരെ ഫേമസ് ആണ്. പക്ഷേ എന്നാൽ മറ്റുള്ളവർക്ക് അത്ര അറിവുണ്ടായിരിക്കില്ല. എന്നാ പിന്നെ അതൊന്ന് കൂട്ടുകാരെ കാണിച്ചിട്ടാവാം ഭക്ഷണം കഴിക്കലെന്ന് കരുതി അങ്ങോട്ടത്തേക്ക് പോയി കേട്ടോ. ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നാൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കണമെന്നുള്ള കാര്യം തന്നെ നമ്മൾ മറന്നുപോകും. കാരണം അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലം, നല്ല കാലാവസ്ഥ. ദേ ഈ വഴിയിലൂടെ നേരെ ഉള്ളിലേക്ക് ചെന്നാൽ നമ്മുടെ ഗരുഡാഗിരി കള്ളുഷാപ്പിലേക്ക് എത്തും കേട്ടോ. ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇവിടം എത്രത്തോളം മനോഹരമാണ്, എത്ര നല്ല കാലാവസ്ഥയായിരിക്കും എന്നുള്ളത്. കയറി വന്നപ്പോൾ ആദ്യം തന്നെ ദേ ഇവിടെ കുറച്ചു പേര് നിന്ന് ചൂണ്ടയിടുന്നതൊക്കെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ ദേ വളരെ ദൂരത്ത് നിന്ന് തന്നെ കാണത്തക്ക രീതിയിൽ ഗരുഡാഗരി എന്നുള്ള വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ഇവിടെ എന്തൊക്കെയാണ് ഭക്ഷണമൊക്കെ ഉള്ളത് എല്ലാം ഒന്ന് കാണാം. ആദ്യം കാണുന്ന കെട്ടിടം ഇതാണ് കേട്ടോ. അതേലും ഗരുഡാഗരി എന്നുള്ള ബോർഡുണ്ട്. അവിടെ ഒരു പെയിന്റിങ്ങും ഉണ്ട്. ആ പെയിന്റിങ്ങിൽ കാണുന്നത് ഒരു തെങ്ങും അതിന്റെ ചുവട്ടില് ഒരു കള്ളിയത്തുകാരനും പിന്നെ ഒരു ഗരുഡൻ കള്ളുമായിട്ട് പറന്നു വരുന്നതുമാണ്.
പിന്നെ ഈ കാണുന്നതൊക്കെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ചെറിയ ചെറിയ കുടിലുകൾ പോലെയാണ് പണിതിട്ടിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് എ സി മുറികൾ വേറെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ദേ ഇതുപോലൊരു കുടിലിലേക്ക് കയറി. ഇവിടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കള്ള് കുടിക്കാൻ കൊടുക്കാൻ പാടില്ല. അങ്ങനെ അവർ കുടിക്കുന്നതായിട്ടുള്ള ഫോട്ടോയോ വീഡിയോയോ ഒന്നും എങ്ങും സോഷ്യൽ മീഡിയയിലൊന്നും ഇടാനും പാടില്ല എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഹട്ടിലിരുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അങ്ങ് ദൂരെയായിട്ടൊരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. ഈ ഗരുഡാഗരി എന്നുള്ള പേര് ഇനി ഇവിടെ നിറയെ പരുന്തുകളൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല. അതേ കണ്ടില്ലേ, കാക്കയും പരുന്തും ഒക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കാണുന്ന വെള്ളത്തിൽ ഇതുങ്ങൾ പറന്ന് വന്ന് മീനൊക്കെ കൊത്തി എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതാണ് ഇവിടുത്തെ മെനു കാർഡ്. ഭക്ഷണത്തിന്റെ വില വിവരങ്ങളൊക്കെ ഇതിൽ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ പ്രകാരം ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചപ്പോഴേക്കും വേഗം തന്നെ ഓർഡർ എടുക്കാനായിട്ട് ആളെത്തി. ഒരു മുപ്പത് മിനിറ്റ് സമയം എടുക്കും റെഡിയാകാനെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനിവിടെ ദേ കാക്കകളും പരുന്തുകളും ഒക്കെ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അതൊന്ന് ക്യാമറയിലേക്ക് പകർത്താൻ ഒരു ശ്രമം നടത്തിയതാ കേട്ടോ. മുപ്പത് മിനിറ്റ് സമയം എടുക്കുമെന്ന് പറഞ്ഞെങ്കിലും അതിനു മുന്നേ തന്നെ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത രണ്ട് കുടം കള്ളും അതിൻ്റെ ഒപ്പം രണ്ട് പ്ലേറ്റ് കണവ ഫ്രൈ, നമ്മുടെ കൂന്തലില്ലേ അത്, അത് രണ്ടും എത്തി കേട്ടോ. ആദ്യമായിട്ട് കള്ള് ഷാപ്പിലേക്ക് പോയതല്ലേ, കള്ള് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ കണവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോഴേക്കും ദേ അടുത്ത കുറെ ഐറ്റംസും കൂടെ എത്തി. കപ്പ വേവിച്ചത്, പാൽക്കപ്പ, കള്ളപ്പം, കല്ലുമ്മക്കായ ഫ്രൈ, ഇത്രയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇതുവരെ കഴിച്ച എല്ലാ സാധനവും ഒന്നിനൊന്നും മെച്ചമായിരുന്നു. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റ്. കിട്ടിയ സാധനങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അവരവർക്ക് ഇഷ്ടപ്പെട്ടത് അവരവരുടെ പാത്രത്തിലേക്ക് എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ദേ അടുത്ത രണ്ട് ഐറ്റംസും കൂടെ എത്തി കേട്ടോ. വാള മീൻ കറിയും കാടക്കോഴി ഫ്രൈയും. ദേ ഇത് കണ്ടില്ലേ, കാടക്കോഴി മുഴുവനേ അങ്ങനെ ഇട്ടങ്ങ് ഫ്രൈ ചെയ്തേക്കുക. ഒരു പ്ലേറ്റ് കാട ഫ്രൈയിൽ രണ്ട് കാടക്കോഴി ഉണ്ട് കേട്ടോ. ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണേ.
ഇത് വാളമീൻ കറി കേട്ടോ. നല്ല വലിപ്പമുള്ള ഒരു കഷ്ണം മീനാണ് അതിലുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഈ ഒരു പ്ലേറ്റ് കറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില കേട്ടോ. ഇനി ഞങ്ങൾ പറഞ്ഞിരുന്നതിൽ രണ്ട് ഐറ്റവും കൂടെ വരാനുണ്ടായിരുന്നു. അതും ദേ എത്തിയിട്ടുണ്ട്. ക്രാബ് റോസ്റ്റും പ്രോൺസ് ഫ്രൈയും. ദേ ഇതാണ് പ്രോൺസ് ഫ്രൈ കേട്ടോ. ഈ ഒരു പ്ലേറ്റ് പ്രോൺസ് ഫ്രൈക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് വില. നല്ല വലിയ പ്രോൺസ് ആയിരുന്നു. പക്ഷെ ഇത് കുറച്ച് വില കൂടുതലാണോ എന്ന് എനിക്ക് ഡൗട്ട്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നല്ല മസാലയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കഴിച്ചതിൽ ഞങ്ങൾക്ക് തീരെ ഇഷ്ടമാകാഞ്ഞത് ഇവിടുത്തെ ക്രാബ് റോസ്റ്റ് ആണ്. അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി അങ്ങ് കൂടുതലുള്ളതുപോലെ തോന്നി, ഒരു ടേസ്റ്റ് തോന്നിയില്ല. ക്രാബ് റോസ്റ്റിന്റെ ഒരു പ്ലേറ്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വില കേട്ടോ. ഇത് കല്ലുമ്മക്ക ഫ്രൈ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇത് ഒരു പ്ലേറ്റിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് വില കേട്ടോ. ഇതാണ് ഇവിടുത്തെ ക്രാബ് റോസ്റ്റ്, ഞണ്ട്. ഇത് പക്ഷേ ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആസ്വദിച്ചു ഭക്ഷണമൊക്കെ കഴിച്ചു വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലിറങ്ങിയാൽ ഇതുപോലെ ഇങ്ങനെ ആൾക്കാർ കിച്ചണിൽ നിന്ന് ഫുഡ് എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല തിരക്കുണ്ട് ഈ ഒരു സമയത്ത്. ഈ കാണുന്നത് ഇവിടുത്തെ എ സി റൂമുകളാണ് കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, ഈ വണ്ടിയെ കാണുന്നത് കള്ളാണ്. കള്ള് ചെത്തുന്നിടത്തുനിന്ന് വലിയ ബാരലുകളിൽ കള്ള് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി ഞങ്ങൾ തിരികെ പോകാമെന്ന് കരുതി വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഒരാൾ നിന്ന് ഇവിടേക്ക് വരുന്ന വണ്ടികളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് പാർക്ക് ചെയ്യിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. തിരക്കിയപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹമാണ് ഈ ഗരുഡാഗിരി കള്ള് ഷാപ്പിന്റെ ഉടമസ്ഥൻ. അദ്ദേഹമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു. ഞങ്ങളോട് ഇവിടുത്തെ ഭക്ഷണത്തെ പറ്റിയൊക്കെ അദ്ദേഹം അന്വേഷിച്ചു. ഞങ്ങൾക്ക് ക്രാബ് റോസ്റ്റ് ഇഷ്ടമായില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഞങ്ങളെ ഇവിടുത്തെ കിച്ചണൊക്കെ കാണിച്ചു തന്നു. ഇവിടുത്തെ കിച്ചൺ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കൂട്ടുകാരെയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ജോലിക്കാരൊക്കെ നിലം തൊടാതെ ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്രയ്ക്ക് നല്ല തിരക്കുള്ളൊരു സമയമാണല്ലോ. കിച്ചന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഒരു കാഴ്ചയാണ് കേട്ടോ. സാധാരണ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ അന്നേരം അന്നേരം അവർ റെഡിയാക്കി വെച്ചേക്കുന്ന മസാലകളൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്തിട്ട് നമുക്ക് തയ്യാറാക്കി തരുന്ന ആ ഒരു സിസ്റ്റം അല്ല ഇവിടെ. ഇവിടെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുകയാണ്, കണ്ടില്ലേ?
എന്തുമാത്രം ഐറ്റംസ് ആണ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നതെന്ന് കണ്ടോ. പിന്നെ മറ്റുള്ള ഹോട്ടലുകളിൽ കാണുന്ന പോലെ തന്നെ അന്നേരം അന്നേരം ചൂടാക്കി എടുക്കേണ്ട സാധനങ്ങൾ ചൂടാക്കാനായിട്ട് അപ്പുറത്ത് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേയേറെ അടുപ്പുകളുണ്ട്. അതിൻ്റെ അകത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കി തരും. ഇതാണ് ഞങ്ങൾ കഴിച്ച വാളമീൻ കറി. ഇപ്പൊ തന്നെ കുറേയേറെ സാധനങ്ങളൊക്കെ തീരാറായി. തീരുന്നതിനനുസരിച്ച് അപ്പുറത്ത് വേറെ കിച്ചണുണ്ട്, അവിടുന്ന് ഇവരെ റെഡിയാക്കി ഇപ്പുറത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മുടെ നെത്തോലി ഫ്രൈ. ചെമ്മീന് പകുതി വേവാക്കി വെച്ചേക്കുന്നു. ഓർഡർ കിട്ടുന്നതനുസരിച്ച് സാധനങ്ങളൊക്കെ പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. ഈ എടുത്തുകൊണ്ടിരിക്കുന്നത് താറാവ് മപ്പാസാണ്. അവിടുന്ന് ദേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ പൊറോട്ടയ്ക്ക് മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ദേ പൊറോട്ട നല്ല തകൃതിയായിട്ട് ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കള്ളപ്പവും പാലപ്പവും ഒക്കെ രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ രണ്ട് ചേച്ചിമാർ നിന്ന് മീനിന് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇവിടെ പല പാത്രത്തിലായിട്ട് പലതരം മീനുകളൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദേ ഇത് വരാൽ മീനാണെന്നാ പറഞ്ഞത്. കരിമീനിനാണ് ഇവരെ മസാല തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദേ കരിമീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനായിട്ട് വാഴയിലയിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ കണ്ട് വെളിയിലേക്ക് ഇറങ്ങി. ഇനി കുറച്ചുകൂടെ ഇവിടുത്തെ പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. കാരണം നല്ല കാലാവസ്ഥ. ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അത്ര മനോഹരമായ കാലാവസ്ഥയും കാഴ്ചകളും. അങ്ങനെ ആദ്യമായിട്ട് കള്ളുഷാപ്പിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. അതും ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തുള്ള ഗരുഡാഗിരി കള്ളുഷാപ്പിൽ നിന്ന്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി തിരികെ പോകാനായിട്ട് ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വന്ന വഴിയിലൂടെയല്ല തിരികെ പോകുന്ന കേട്ടോ. Alapuzha ചങ്ങനാശ്ശേരി റോഡ് വഴി പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളും കുറച്ച് മനോഹരമാണ്. Alapuzha ചങ്ങനാശ്ശേരി റോഡ് കൂട്ടുകാരെ ന്യൂസിലൂടെയൊക്കെ കേട്ട് കാണുമായിരിക്കുമല്ലോ. കാരണം മഴക്കാലമാകുമ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നം നല്ല രീതിയിൽ ഉണ്ടാവുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ റോഡ് കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. ഗരുഡാഗിരിയുടെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്ന് ഈ പാലം കയറി ഇറങ്ങിയാൽ ഈ കാണുന്നതാണ് Alapuzha ചങ്ങനാശ്ശേരി റോഡ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ Alapuzha യ്ക്കും വലത്തോട്ട് തിരിഞ്ഞാൽ ചങ്ങനാശ്ശേരിക്കുമാണ് കേട്ടോ. ഞങ്ങൾക്ക് മാന്നാറിലേക്ക് പോകാൻ ചങ്ങനാശ്ശേരി വഴിയാണ് പോകേണ്ടുന്നത്. അപ്പൊ നമുക്കിത് എ സി റോഡിലൂടെയുള്ള ഈ കാഴ്ചകളൂടെ കാണാം.
അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണേ. ഇവിടെ ഗരുഡാഗിരിയിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എ സി റോഡിലൂടെ വന്ന് നേരെ ദേ എം സി റോഡിലേക്ക് കയറുകയാണ് കേട്ടോ. ചങ്ങനാശ്ശേരി എത്തി. നേരെ മുന്നിൽ കാണുന്ന ഈ റോഡ് എം സി റോഡാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എം സി റോഡെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധി റോഡെന്നാ കരുതി വെച്ചിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് എം സി റോഡെന്ന് പറഞ്ഞാൽ മെയിൻ സെൻട്രൽ റോഡ്. ഇത് സ്റ്റേറ്റ് ഹൈവേ വൺ ആണ് കേട്ടോ. ഇത് തിരുവനന്തപുരത്തെ കേശവദാസപുരത്ത് നിന്ന് ആരംഭിച്ച് എറണാകുളം അങ്കമാലി വരെയാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. ശരിയാണോ അല്ലയോ എന്നുള്ളത് കൂട്ടുകാർ പറയണം കേട്ടോ. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ കോട്ടയവും വലത്തോട്ട് തിരിഞ്ഞാൽ തിരുവല്ലയ്ക്കുമാണ്. ഞങ്ങളിതേ തിരുവല്ല വഴി ഇനി നേരെ മാന്നാറിലേക്കാണ്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Bye bye.